കണ്ണെത്താ ദൂരം മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം. തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം ചിറ്റാരം കാറ്റിൽ മർമരം. കണ്ണെത്താ ദൂരെ മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം. തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം ചിറ്റാരം കാറ്റിൽ മർമരം. തൊണ്ടൊടു മണലെട് കുഴലൊടു തുടിയെട് തകിലൊടു മണിയെട് തിരുവുടലഴകൊട് തിരുവുടലഴകൊട് പടയണി മുടിയൊട് പുകിലു ചൊരുക്കുമ്പോൾ ചിറ്റാരം കാറ്റിൽ മർമരം. കണ്ണെത്താ ദൂരെ മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം. തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം ചിറ്റാരം കാറ്റിൽ മർമരം. കൂരാറ്റകളിക്കിളിമൂടും വെള്ളിമുളം കൂട്ടിന്മേലെ ഇലക്കുറിച്ചാന്തണിയും കാരണിക്കുന്നിന്മേലെ ഇടവത്തിന്നരമണിയിളകിന നേരം പുലരും നേരത്ത് കവിളത്തൊരു മറുകും കൊത്തിക്കുളിരാടാനുണരടി പൂവേ. ഓ കണ്ണെത്താ ദൂരെ മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം. തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം ചിറ്റാരം കാറ്റിൽ മർമരം. മണലെട് മണിയെട് തകിലൊട് കുഴലെട് തണ്ടെട് തടയെട് തിരുവുടലഴകൊട് തിരുവുടലഴകൊട് പടയണി മുടിയെട് തരികിട പൊരിയുമ്പോൾ ചിറ്റാരം കാറ്റിൽ മർമരം. കണ്ണെത്താ ദൂരെ മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം. തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം ചിറ്റാരം കാറ്റിൽ മർമരം.
വീരാളിക്കോലം കെട്ടിയ നായാടികളുറയും നേരം കടമ്പിലക്കൈകളിൽ നിലാവിൻ്റെ പാരാവാരം. കരിവീരക്കൊമ്പിലിരുന്നിനി താളിയോലത്താളം തട്ടടി മലമേട്ടിൽ നിറപറ വഴിയണ മലഹരികൾ പാടടി കിളിയേ. ഓ കണ്ണെത്താ ദൂരെ മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം. തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം ചിറ്റാരം കാറ്റിൽ മർമരം.